നമസ്കാരം, ഞാൻ Dr Varun Vasudev. ഇപ്പോൾ നമ്മുടെ വേനലൊക്കെ ഒന്ന് അടങ്ങി നല്ല മഴ വന്നു, നമുക്ക് അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ആയി. അപ്പോൾ ഈ സമയത്ത് ക്ലിനിക്കിൽ അലർജീൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ചില രോഗികൾ ചോദിക്കുന്നു, സാർ ഇപ്പം മെഡിസിനൊക്കെ എടുത്ത് അലർജിയൊക്കെ എൻ്റെ ഇപ്പോൾ ഒന്ന് സെറ്റിലായി, ഇപ്പോൾ ഒരു സമാധാനമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഈ മഴ തുടങ്ങിയതിന് ശേഷം കൂടുന്നുണ്ടോ എന്നൊരു സംശയം, ഇനി മഴയായിട്ട് റിലേറ്റഡ് ആണോ എന്ന് അറിയില്ല, അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അത് സത്യമാണ് ഇവർ പറയുന്നത്. കാരണം അലർജി ഉള്ള ആൾക്കാർക്ക് ഈ മഴക്കാലം തുടങ്ങിയാൽ അസുഖം കുറച്ചൊന്ന് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അലർജി ഉള്ള ആൾക്കാരൊന്നും പേടിക്കണ്ട, ഇത് ഈ മഴക്കാലത്ത് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ എയർ ഹ്യൂമിഡിറ്റി കൂടും. ഓക്കെ, ഈ ഹ്യൂമിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മുടെ ശ്വസിക്കുന്ന വായുവിൽ കൂടുതൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ആ വെള്ളത്തിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ഫംഗസ് ഉണ്ടായിരിക്കാം. അതുപോലെ പോളൻസ്, ഈ സമയത്ത് മാത്രം ഉണ്ടാവുന്ന കുറച്ച് പോളൻസ് ഉണ്ട്, അത് കൂടുതലുണ്ടാവാം, മോൾസ് കൂടുതലുണ്ടാവാം. ഇതൊക്കെ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് അലർജി കൂട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം.